ഇവിടെ നയൻ ഓഫ് വാണ്ടാണ് കിട്ടിയ കാർഡ്. നയൻ ഓഫ് വാണ്ട് കാണിക്കണത് കണ്ടില്ലേ? ഒരു പായ്ക്കപ്പൽ പോയിട്ട് കടൽ തിരമാലയിൽ, അതുപോലെ തന്നെ കടലിൽ അറിയാതെയുള്ള പാറയിൽ എല്ലാം പോയി തകരണ ഒരു ചിത്രമാണ് കാണിക്കുന്നത്. അതുപോലെയാണ് ഇപ്പോൾ നിങ്ങളുടെ ഒരു അവസ്ഥയും. നിങ്ങൾ പരാജയമാണ്, നിങ്ങളുടെ ജീവിതം എല്ലാം പരാജയം മാത്രമാണ്. അതുപോലെ നിങ്ങൾ വല്ലാതെ ക്ഷീണം, നിങ്ങൾക്ക് വല്ലാതെ ക്ഷീണം ബാധിച്ചിരിക്കുന്നു. ഒരുപാട് പൊരുതാൻ നിങ്ങൾ ശ്രമിച്ചെങ്കിലും ഈ പൊരുതലെല്ലാം നിങ്ങൾക്ക് പരാജയ ഭീതിയാണ് തന്നേക്കണമെന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾക്ക് ശക്തി സംഭരിച്ചിട്ട് മുന്നോട്ട് കുതിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും നിങ്ങൾക്ക് മാനസികമായിട്ട് മാനസികോർജം അല്ലെങ്കിൽ മാനസികമായിട്ട് ധൈര്യം ഇല്ലാത്ത കാരണം കൊണ്ട് നിങ്ങൾ തളർന്ന് നിൽക്കണ അല്ലെങ്കിൽ തളർന്ന് നിന്ന് തകർന്ന് പോവേണ്ട ഒരവസ്ഥയിലേക്കാണ് നിങ്ങളുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ യുദ്ധം, തുടർച്ചയായിട്ടുള്ളൊരു യുദ്ധം പോലെയാണ് ഇപ്പോൾ ജീവിതം. വളരെ ഒരു നിലപാടെടുക്കാൻ പറ്റാതെ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കണത് എന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കണം. നിങ്ങൾക്ക് ധൈര്യം ഉണ്ട്, ധൈര്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ധൈര്യം ഉണ്ടെങ്കിലും പക്ഷെ അത് പ്രായോഗിക തലത്തിലേക്ക് നിങ്ങൾക്ക് പ്രയോഗിക്കാൻ പറ്റണില്ല. അത് കാരണം കൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫ് കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണില്ല എന്നുള്ളതാണ് കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സ് ഇവിടെ വന്നിട്ട് ഒരു കൈ സഹായം തന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് മുന്നോട്ട് കുതിക്കാൻ പറ്റുള്ളൂ. കാരണം ഈ കപ്പൽ പോയിട്ട് തിരമാലയിൽ പെട്ടിട്ട് തകരണ ഒരു സാഹചര്യത്തിൻ്റെ വക്കത്തെത്തിയിട്ടാണ് നിൽക്കണത്. അപ്പോൾ ഇവിടെ ഒരു യൂണിവേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ, ഒരു കാവൽ ഏഞ്ചൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കഷ്ടതയിൽ നിന്ന് രക്ഷപ്പെടാമെന്നുള്ളതാണ്. അപ്പോൾ ആ മാനസികമായിട്ട് ഏറ്റ ആ ഒരു തകർച്ച അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള മാനസിക ക്ഷീണം, വല്ലാതെ ക്ഷീണിച്ച് നിൽക്കണ ഒരവസ്ഥയാണ് മനസ്സുകൊണ്ട് എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ. ഇവിടെ യൂണിവേഴ്സ് ഒരു രക്ഷാകവചമായിട്ട് നിങ്ങൾക്ക് മാറണമെങ്കിൽ നിങ്ങൾ രാവിലെ മൂന്ന് മണിക്ക് എണീച്ചിട്ട് അഫർമേഷൻ കൊടുക്കുക. മൂന്ന് മണിക്ക് എണീക്കുക, ഓംകാരം ഒരു ഇരുപത്തൊന്ന് തവണ കേൾക്കുക, അഫർമേഷൻ കൊടുക്കുക. മനസ്സുകൊണ്ട് നിങ്ങളിലേക്ക് എന്താണ് ആഗ്രഹിക്കണമെങ്കിൽ അതന്നെ അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുക.